നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിവിടെ പറയാൻ പോകുന്നത് ഒന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വെള്ളിയാഴ്ചത്തെ തേങ്ങയുടെ വില നിലവാരമാണ്. തേങ്ങയുടെ വില വീണ്ടും വർദ്ധിച്ചിട്ടുണ്ട്. നമുക്ക് ഓരോ സ്ഥലത്തെയും തേങ്ങയുടെ വ്യത്യസ്തമായ വില നോക്കാം. തൃശ്ശൂർ എഴുപത്തിനാല് രൂപ, കണ്ണൂർ എഴുപത്തഞ്ച് രൂപ, ഇരിട്ടി എഴുപത്താറ് വരെ, തളിപ്പറമ്പ് എഴുപത് രൂപ, പയ്യന്നൂർ എഴുപത്തി മൂന്ന് രൂപ, ആലക്കോട് അറുപത്തി ഒമ്പത് രൂപ, കരുവഞ്ചാൽ എഴുപത്തൊന്ന് രൂപ, കുടിയാമല എഴുപത്താറ് രൂപ, കാസർഗോഡ് അറുപത് മുതൽ എഴുപത്തിനാല് രൂപ വരെ, വെള്ളരിക്കുണ്ട് എഴുപത് രൂപ, തലശ്ശേരി എഴുപത്താറ് രൂപ, പാലക്കാട് അറുപത്തെട്ട് മുതൽ അറുപത്തൊമ്പത് രൂപ വരെ, നെടുമങ്ങാട് എൺപത് രൂപ, മലപ്പുറം എഴുപത്തിനാല് രൂപ, പൊന്നാനി എഴുപത്തിരണ്ട് രൂപ, കൊടുങ്ങല്ലൂർ എൺപത് രൂപ, കോട്ടയം എഴുപത്തിനാല് രൂപ, കൊല്ലം എഴുപത്തി മൂന്ന് രൂപ, തിരുവല്ല എൺപത്തി എട്ട് രൂപ, കോഴിക്കോട് എഴുപത്തഞ്ച് മുതൽ എഴുപത്താറ് രൂപ വരെ, ആതിരപ്പുഴ എൺപത് രൂപ വരെ, ചാവക്കാട് എൺപത് രൂപ വരെ, ചെങ്ങന്നൂർ എൺപത്തിരണ്ട് രൂപ, ഏറ്റുമാനൂർ എൺപത് രൂപ വരെ, കൊടുവായൂർ എഴുപത്തിനാല് രൂപ, കൊട്ടാരക്കര തൊണ്ണൂറ്റാറ് മുതൽ നൂറ് രൂപ വരെ, കുറുപ്പന്തറ എൺപത്താറ് മുതൽ തൊണ്ണൂറ് രൂപ വരെ, നീലേശ്വരം എഴുപത്തി മൂന്ന് രൂപ, നോർത്ത് പല്ലവൂർ എൺപത്താറ് രൂപ വരെ, പാമ്പാടി എൺപത്തിനാല് രൂപ, സുൽത്താൻ ബത്തേരി എൺപത്താറ് മുതൽ എൺപത്തെട്ട് രൂപ വരെ, വാമനപുരം തൊണ്ണൂറ്റി രണ്ട് രൂപ, കായംകുളം എഴുപത്തിനാല് രൂപ, കുട്ടനാട് എഴുപത്തിരണ്ട് രൂപ, ആലുവ എഴുപത്തെട്ട് രൂപ, മാനന്തവാടി എഴുപത്തെട്ട് രൂപ, തിരുവനന്തപുരം എൺപത് മുതൽ എൺപത്തിനാല് രൂപ വരെ, നെയ്യാറ്റിൻകര എഴുപത് രൂപ. ഇതാണ് തേങ്ങയുടെ ഏറ്റവും പുതിയ വില നിലവാരം. ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.